ഒരു
പിന്നെ വേറൊരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതാണോ മതസൗഹാർദ്ദം? അമ്പലത്തിൽ പോയിട്ട് വീഡിയോ ചെയ്യുന്നതല്ല മതസൗഹാർദ്ദം. ഇപ്പൊ കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലായിരുന്നു, അതാണ് മതസൗഹാർദ്ദം.
അല്ല അല്ല, ആ
Okay, I think you got it.
അശ്വിനെ ഭയങ്കര പ്രഷറിലാണല്ലോ.
എനിക്ക് ഇങ്ങനത്തെ ഇത് കേൾക്കുമ്പോൾ എൻ്റെ ടെമ്പർ തെറ്റും. നമ്മളെ നാല് തെറി വിളിച്ചാലും കുഴപ്പമില്ല, പക്ഷെ ഇങ്ങനത്തെ ഒന്നും എനിക്ക് എനിക്ക് കേട്ടൂടാ.
അല്ല, ടെമ്പർ എന്ന് വെച്ചാ നമുക്കത്. അപ്പൊ അജ്മലിനെ സംബന്ധിച്ചിടത്തോളം അജ്മലിന്റെ ബ്ലഡിൽ മതം എന്നൊരു വിഷയം, ഒരു അമ്പലം അല്ലെങ്കിൽ പള്ളി പരിസരം, അങ്ങനെ ഒരു വിഷയം എൻ്റെ ജീവിതത്തിൽ കടന്നു ചേരില്ല, കടന്നു വരില്ല. കാരണം ഞാൻ അങ്ങനെ ജീവിക്കുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തഞ്ചായില്ലേ?
അല്ല, മാറിയില്ലെങ്കിൽ സാരമില്ല, നിങ്ങൾ അങ്ങനെ ജീവിച്ചോളി, മറ്റുള്ളവരിലേക്ക് വിളമ്പാതിരിക്കുക.
ആ ആ ജീവിച്ചോ അതെ
ഹലോ ഡി എസ്, കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇന്ന് പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും ഇല്ല കേട്ടോ. കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അധികം വീഡിയോസ് ഒന്നും ചെയ്യാതെ നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ച്. പിന്നെ ഇന്ന് വന്നിരിക്കാനുള്ള കാരണം,
പറഞ്ഞു.
കഴിഞ്ഞ ദിവസം അല്ല കഴിഞ്ഞ ദിവസം എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, സെപ്റ്റംബർ ഏഴ്. മമ്മൂക്കായി ഞാനൊക്കെ ഒരേ ദിവസമാണ് ഏകദേശം.
സെപ്റ്റംബർ ഏഴ്.
ആനയണ്ണൻ്റെ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ, അത് മമ്മൂക്ക. പിന്നെ അപ്പോൾ കഴിഞ്ഞ ദിവസം ആഷ്ന ഒരു ഞങ്ങൾ ഏതോ ഒരു വീഡിയോ എടുക്കാൻ പോയ സമയത്തായിരുന്നു അമ്പലത്തിൻ്റെ പരിസരത്ത് നിന്നൊരു വീഡിയോ എടുത്ത്.
നമ്മുടെ ഇവിടെ ഉള്ളവർക്കറിയാം, അമയപ്ര അമ്പലത്തിന്റെ
അത് വേറൊരു ഇൻസ്റ്റയിലൊരു വേറൊരു വീഡിയോ കണ്ടിട്ട് അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ആഷ്നോട് പറയുന്നത് ഇതുപോലെ എനിക്കൊന്ന് ഷൂട്ട് ചെയ്ത് തരണമെന്ന് പറഞ്ഞിട്ട്,
ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് തന്നെ പറഞ്ഞിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ വേറൊരു ആ ഡാൻസിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതും എടുത്തു വെച്ചു, അത്രേ ഉള്ളൂ. അങ്ങനെ ഞാൻ ബർത്ത്ഡേക്ക് ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും. പക്ഷെ ഇൻസ്റ്റയിലൊന്നും അങ്ങനെ അത് വലിയ പ്രശ്നമൊന്നും ആയില്ല. യൂട്യൂബിലാണ് അതിങ്ങനെ.
അത് ഒരു അമ്പലത്തിൻ്റെ പരിസരത്ത് നിന്ന് ഇങ്ങനെ നടന്നു വരുന്നൊരു വീഡിയോ ആണ്. അത് ബർത്ത്ഡേക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തതല്ല അത്. പക്ഷേ ബർത്ത്ഡേക്ക് പോസ്റ്റ് ചെയ്തതിൽ ഒരു പരാതിയും ഇല്ല. ഞങ്ങൾ തീരുമാനിച്ച അതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടോ പരാതിയൊന്നും ഇല്ല.
ബർത്ത്ഡേക്ക് ഞാനാ തീരുമാനിച്ചത്, ഞാനാണ് ബർത്ത്ഡേക്ക് പോസ്റ്റ് ചെയ്തത്.
പക്ഷെ അതിൽ വന്ന കമൻസ് ഭയങ്കര വേദനാജനകമായിരുന്നു.
പകുതി കമൻസ് ഇക്ക കണ്ടിട്ടില്ല. ഭയങ്കര പേഴ്സണലി ഹരാസ് ചെയ്യുന്ന രീതിയിലുള്ള കമൻസ്, ഭയങ്കര വൃത്തികെട്ട കമൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കി. കാരണം ഞാൻ എപ്പോഴും, അതായത് എന്നെ പറയുമ്പോഴത്തേക്കും അവിടെ കിടക്കട്ടെ, അവരുടെ ഫ്രസ്ട്രേഷൻ തീർത്തിട്ട് അങ്ങ് പോട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ ആ കമൻറ്റ് ഡിലീറ്റ് ആക്കാൻ പോകാറില്ല. പക്ഷെ വീട്ടിലുള്ളവരെ, നമ്മുടെ അതായത് ഞാനുമായിട്ട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരെ പറയുമ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ കണ്ടിട്ട് അവർക്കതൊരു ഹേർട്ട് ഫീലിംഗ് ഉണ്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഡിലീറ്റ് ആക്കാറുണ്ട്. അങ്ങനെ കുറേ കമൻസ് ഞാൻ ഡിലീറ്റ് ആക്കിയതാണ്. എന്നാലും നിങ്ങൾക്കിപ്പോൾ തന്നെ നോക്കിയാൽ അറിയാം, കുറേ ഇങ്ങനെ മതം മതം അങ്ങനത്തെ ഒരു കുറേ സാധനങ്ങൾ അതിൽ വന്ന് കിടക്കുന്നുണ്ട്. എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊന്നും അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. കുറച്ചുകൂടിയൊക്കെ പ്രോഗ്രസീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നത്.
അപ്പം എനിക്ക് പറയാനുള്ളത് പിന്നെ പിന്നെ മുസ്ലിം മതം എന്താണെന്നോ ഹിന്ദു മതം എന്താണെന്നോ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാനൊന്നും ഞാൻ ആളല്ല. ഞാൻ എന്താണെന്ന് പറഞ്ഞു തരാൻ എന്നെ കൊണ്ട് പറ്റുള്ളൂ. ഞാൻ എങ്ങനെയാണ് ജീവിക്കുക, ഞാൻ എന്താണെന്നുള്ളത്.
കാരണം പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും രുചിയുള്ള, ഞാൻ ജീവിതത്തിൽ കഴിച്ചതിൽ ഏറ്റവും പ്രിയപ്പെട്ട രുചിയുള്ള എൻ്റെ നാവിൻ തുമ്പത്ത് ഇന്നും നിൽക്കുന്ന ആഹാരം എന്ന് പറഞ്ഞ ഒരു തിരുവോണ നാളിൽ മായത്തി അമ്പലത്തിൻ്റെ പരിസരത്ത് തൊട്ടടുത്ത് താമസിക്കുന്ന മണിച്ചേട്ടൻ്റെ വീട്ടിൽ നിന്ന്, അതായത് എൻ്റെ കൂടെ പഠിച്ച ശ്രീഹരിയുടെ വീട്ടിൽ നിന്ന് ഒരു ദിവസം തിരുവോണത്തിൻ്റെ അന്ന് മദ്രസ കഴിഞ്ഞ് വന്നപ്പോൾ അവരെന്നെ വിളിച്ചിരുത്തി അവിടെ നിന്ന് ആഹാരമാണ്. ഇന്നും ഞാൻ മറന്നിട്ടില്ല. ഇന്നും വേറൊരു ആശിന ഒഴികെ വേറെ ആളോട് അത് ഷെയർ ചെയ്തിട്ടുണ്ടാവില്ല ചിലപ്പം. ആ ഒരു ആഹാരമാണ്. പിന്നെ അതുപോലെ മായത്തി അമ്പലത്തിൻ്റെ പരിസരത്താണ് ഞങ്ങളുടെ വീടുണ്ട്, ഉപ്പാൻ്റെ വീടുണ്ടായത്. അപ്പോൾ അവിടുത്തെ ഉത്സവങ്ങളിൽ പങ്കെടുക്കുക, അവിടുത്തെ ഉത്സവപ്പറമ്പിൽ കടൽ വിറ്റ് നടക്കുക, അവിടുത്തെ നാടകങ്ങളിൽ കൂടുക, അതുപോലെ തൊട്ടപ്പുറത്ത് വളാന്തോട് ക്ഷേത്രം, ഇപ്പുറത്തെ അയ്യപ്പ ഭജന മന്ദിരം പനത്തടിയിലുള്ള, അതുപോലെ ആ പരിസരത്തുള്ള പള്ളി പള്ളികൾ, ക്രിസ്ത്യൻ പള്ളികൾ, പള്ളിപ്പെരുന്നാളുകൾ, അതുപോലെ നമ്മുടെ പള്ളികളും കാര്യങ്ങൾ, ഇങ്ങനെ ഒരു ചെറുപ്പകാലം വളർന്നു വന്നൊരുത്തനാണ് ഞാൻ. അവിടുന്ന് അതുമാത്രമല്ല കേട്ടോ, എൻ്റെ തൊട്ടിപ്പുറത്ത് രാഹുലിൻ്റെ വീട്ടിൽ നിന്ന് കഴിച്ച ആഹാരത്തിന് കണക്കില്ല. അങ്ങനെ ആരുടെയൊക്കെ ഡ്രസ്സ്, ആരുടെയൊക്കെ വസ്ത്രങ്ങൾ കീറിയത് തുന്നിച്ചേർത്ത് ഞാൻ എത്ര സന്തോഷത്തോടെ എത്ര കാലം ഒരു അധ്യയന വർഷം കഴിയുന്നത് വരെ മറ്റുള്ളവരുടെ യൂണിഫോം അങ്ങനെ പലതും ഇട്ട് ശീലിച്ചവനാണ് അജ്മൽ. അപ്പോൾ അജ്മലിനെ സംബന്ധിച്ചിടത്തോളം അജ്മലിൻ്റെ ബ്ലഡിൽ മതം എന്നൊരു വിഷയം, ഒരു അമ്പലം അല്ലെങ്കിൽ പള്ളി പരിസരം, അങ്ങനെ ഒരു വിഷയം എൻ്റെ ജീവിതത്തിൽ കടന്നു ചേരില്ല, കടന്നു വരില്ല. കാരണം ഞാൻ അങ്ങനെ ജീവിക്കുള്ളൂ. പറശ്ശിനിക്കട അമ്പലത്തിലെ പിന്നെ പയറും തേങ്ങയും അവിടുത്തെ അവിടുത്തെ ഇതാണ് പ്രസാദമാണ്.
നേർച്ചയാണ്.
ആ പ്രസാദവും ഒന്നും ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോകില്ല, അത് തുടരുക തന്നെ ചെയ്യും. അതെന്നെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കൾ ആരും പറയില്ല. കാരണം ഞാൻ അങ്ങനെ ആയത്, ഞാൻ അങ്ങനെ ഒരു ഒരു ഹിന്ദു മതവിശ്വാസ പ്രകാരം മുന്നോട്ട് പോകുന്നത്, അതിനെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഒരാളായത് കൊണ്ടല്ല, എൻ്റെ ചുറ്റുപാടുകളും എന്നെ സ്നേഹിക്കുന്നവരും എന്നെ അറിയുന്നവരും അങ്ങനെയുള്ളവരാണ്. കാരണം ഞാൻ ലിമിറ്റഡ് റഷാദ് കാഞ്ഞങ്ങാട് നിന്ന് രാവിലെ ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് വൈകുന്നേരം ഏഴേ മുക്കാലിന് ഓൾട്ടാവുന്ന രണ്ട് രണ്ട് കാസർഗോഡും രണ്ട് പാണത്തൂരും ട്രിപ്പ് പോയിരുന്ന ലിമിറ്റഡ് റഷാദിൽ കണ്ടക്ടർ ഡ്യൂട്ടി എടുക്കുന്ന സമയത്ത് എൻ്റെ കൂടെ ഡ്രൈവറായിട്ടുണ്ടായിരുന്ന പ്രകാശേട്ടൻ, അദ്ദേഹം എൻ്റെ കൂടെ നോമ്പെടുക്കുമായിരുന്നു. ഈ പറയുന്ന പലരും ഈ കമൻറ്റ് ആ മനുഷ്യൻ ആ മനുഷ്യൻ ഡ്രൈവർ ഡ്യൂട്ടി, കണ്ടക്ടർ ഡ്യൂട്ടി, ഒരു മിനിറ്റ്, കണ്ടക്ടർ ഡ്യൂട്ടിക്ക് പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം.
നിങ്ങൾക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ല കേട്ടോ. അല്ല, അത്
ഈ ടിക്കറ്റ് മുറിച്ചിട്ട് ഒരു അല്പമെങ്കിലും ക്ലീനർ, അന്ന് അന്ന് കാലത്ത് ക്ലീനർമാരുള്ളത് കൊണ്ട് ഒരു അല്പമെങ്കിലും ഒന്ന് വിശ്രമിക്കാം. ഡ്രൈവർക്ക് അത്രയും വിശ്രമിക്കാൻ പറ്റില്ല, ഒരു നിമിഷം ശ്രദ്ധ മാറാൻ പാടില്ലാത്ത അത്രയും ലിമിറ്റഡ് സ്റ്റോപ്പ് വേണ്ടി ഒരു സമയം ഇതിനില്ല. ഏഹ് വിട്ട വിട്ട പോലെ പോകുന്ന ബസ്സാണിത്. അങ്ങനത്തെ പെർമിറ്റിൽ ആ മനുഷ്യൻ എൻ്റെ കൂടെ മുപ്പത് നോമ്പ് എടുത്ത മനുഷ്യനാണ് പ്രകാശേട്ടൻ. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ഞാൻ പറയുന്നില്ല, മതം ഞാൻ പറയുന്നില്ല, ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെയുള്ള സുഹൃത്തുക്കൾ, നിശാന്ത് നിശാന്ത് രാവിലെ എന്നെ നോമ്പിനെ എഴുന്നേപ്പി വിളിച്ചെഴുന്നേപ്പിച്ച് എനിക്ക് ഇടയത്താഴം വിളമ്പി തരുന്ന, എനിക്ക് ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് വിളിക്കുന്നവനാണ് നിശാന്ത്, എൻ്റെ ഇൻറ്റിമേറ്റ് സുഹൃത്ത്. അങ്ങനെയുള്ളവരുടെ കൂടെ വളർന്ന ഞാൻ എനിക്ക് എൻ്റെ രക്തത്തിൽ അവർക്കൊരു അവരുടെ ഒരു ആവശ്യത്തിനും എനിക്ക് സന്തോഷം കിട്ടാനും ഞാൻ അത്തരത്തിലുള്ള മതം ഈ അത്തരത്തിലുള്ള വിശ്വാസങ്ങളിലെ ഒന്നും തള്ളിക്കളയാതെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കൊണ്ട് നടക്കുക തന്നെ ചെയ്യും. എന്നെ പഠിപ്പിച്ച ഉസ്താദുമാർ അവിടെ നിന്ന് ഇവിടെ നിന്നായിട്ട് പലരെയും, അവരെല്ലാം നമ്പർ എൻ്റെ ഫോണിൽ സേവ് ഉണ്ട്, പലരെയും പല സ്ഥലത്തു നിന്നായിട്ട് കണ്ടുമുട്ടാറുണ്ട്. ഇന്ന് വരെ എന്നോട് ഒരു ഉസ്താദും അജ്മലെ അത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ല. കാരണം എന്താ, എന്നെ അറിയാം, എന്നെ നന്നായിട്ട് എൻ്റെ ഉസ്താദുമാർക്ക് അറിയാം. എന്നെ ഇപ്പോൾ കണ്ടാലും അത്രയും അത്രയും സ്നേഹത്തോടെയും ഭയങ്കര സ്നേഹത്തോടെയാണ് എന്നോട് സംസാരിക്കുക. കാരണം പള്ളിപ്പറമ്പിലെ തേങ്ങ പറക്കിയും പള്ളി പള്ളിയിലെ കിണർ വൃത്തിയാക്കിയും ഉസ്താദിൻ്റെ ബാക്കി ഭക്ഷണം കഴിച്ചും ആ ഭക്ഷണം വീട്ടിലേക്ക് വീടുകളിലേക്ക് പോയി വാങ്ങിച്ചോണ്ട് വരാറുണ്ട്.
വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്നല്ലേ,
വാങ്ങിച്ചോണ്ട് ഭക്ഷണം ഉസ്താദ് കഴിക്കും, ഉസ്താദ് കഴിച്ചിട്ട് എന്നെ കഴിക്കാൻ വിളിക്കും, ഞാൻ കഴിക്കും. എനിക്കും എനിക്ക് അധിക വേറെ കൂട്ടുകാരെ വിളിച്ച് അവർക്ക് വിശപ്പില്ല എന്ന് കണ്ടാൽ ആ ഭക്ഷണം വീട്ടിലേക്ക് കൊണ്ടുപോയും ജീവിച്ചവനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇസ്ലാം മതം എന്താണെന്നും മുസ്ലിം മതം എന്താണെന്നും വേറുള്ളവർക്ക് അല്ലെങ്കിൽ ഹിന്ദു മതം എന്താണെന്നും വേറുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനേ എനിക്കറിയാതെയുള്ളൂ. പക്ഷേ എൻ്റെ ജീവിതത്തിൽ അത് എത്രത്തോളം സ്വാധീനിച്ചു എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം, എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്കും അറിയാം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആട്ടലും ഇത്തരത്തിലുള്ള എന്താ ഇങ്ങോട്ട് ഏൽക്ക അത്
ഇങ്ങോട്ട് ഏക്കില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ ഇപ്പൊ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇപ്പൊ ഈ കുറെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. ഈ കമന്റ് ഞാൻ നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരെ അല്ലെങ്കിൽ നമ്മളെ അത്ര സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ കുറിച്ചിട്ടല്ല ഞാൻ ഈ പറയുന്നത്. ആ വീഡിയോയിൽ വന്നിട്ട് ഈ വിഷം തുപ്പിയ ആൾക്കാരെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവാനും പോണില്ല.
ഉണ്ടാവില്ല.
കാരണം എന്താ അറിയോ, നിങ്ങളുടെ മനസ്സിൽ ഈ വിഷമാണ്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ എനിക്കിവിടെ ഒരു ഒരു ചെറിയൊരു പ്രോഗ്രാമിന് നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പോയപ്പോൾ നമ്മുടെ എസ് എച്ച് സാറുണ്ടായിരുന്നു.
ആ
പുള്ളി പ്രസംഗിച്ചതാണ്, നമുക്ക് എന്താ പറയുക, ഈ ലഹരി, കള്ള്, കഞ്ചാവ് അങ്ങനത്തെ ഉള്ളതൊക്കെ നമ്മുടെ യുവതലമുറേനെ ഇപ്പോൾ വഴിതെറ്റിക്കുന്ന സാധനങ്ങളാണ്. ആ ലിസ്റ്റിൽ ഒന്നും കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് മതം. മതം എന്ന് പറയുന്ന വിഷം ഇപ്പോഴത്തെ കുട്ടികളിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഉള്ള ആൾക്കാരുടെ ഉള്ളിൽ ഇങ്ങനെ വിഷമായിട്ട് കിടക്കുന്നുണ്ട്. അത് ഭയങ്കര സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവാനും പോകുന്നില്ല. അപ്പം നിങ്ങൾ അത് വെച്ചോണ്ടിരുന്നു, പക്ഷെ അത് ഇവിടെ വന്നിട്ട് തുപ്പാൻ നിൽക്കരുത്. എല്ലായിടത്തും ആ ഓക്കെ, ഞാൻ പറയണേക്ക് അങ്ങനല്ല അങ്ങനല്ല സോഷ്യൽ മീഡിയ ആണ്, ഇതിൽ വീഡിയോ ചെയ്യുന്നുണ്ട്.
അല്ല, തുപ്പം നമ്മൾ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് അവർ പറയും. പക്ഷെ അതിനെ കുറച്ച് തീവ്രത കുറക്കണോ? എന്തിനാ വെറുതെ ഹൃദയത്തിൽ ഇങ്ങനെയൊക്കെ?
അപ്പോൾ നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ ഇത്തരത്തിലുള്ള കമൻറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് അതും നമ്മളത് അക്സെപ്റ്റബിൾ ആയിരിക്കണം എന്നുള്ളൊരു സാധനമുണ്ട്. അത് അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ്. പക്ഷെ എന്തും എന്ത് പോക്കത്തരം ഇവിടെ എന്ന് പറയുന്നത് അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ നിങ്ങളിങ്ങനെ കമൻറ്റ് ഇടുമ്പോൾ നമ്മളത് റിയാക്ട് ചെയ്യും എന്നുള്ളത് നിങ്ങളും അതും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ. ഭയങ്കര മോശമായിട്ടുള്ള എന്ത് വൃത്തികെട്ട കമൻറ്റ്സ്.
അല്ല
ഞാൻ ഞാൻ ചിന്തിക്കുന്നത് എന്താ അറിയോ, നമ്മൾ ഈ ഇത് ടൈപ്പ് ചെയ്തിട്ടാണല്ലോ ഈ കമൻറ്റ് ഇടുന്നത്. അപ്പോൾ ഈ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് പോലും ഇവർക്ക് ഇവർക്കിതെങ്ങനെ ഈ തലയിൽ ഇങ്ങനെ ഇരിക്കുകയാണോ?
അല്ല അതല്ലെന്ന്, ഇതിനെ മുറുകെ പിടിക്കുന്നത് പ്രകാശേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തി നടന്നുകൊണ്ട് ശബരിമലയ്ക്ക് പോയതാണ്. ഒന്നൊരു തവണ അല്ലാന്ന് എനിക്ക് തോന്നുന്നു, ഒരു തവണയൊന്നുമല്ല, നടന്നുകൊണ്ട് കാസർഗോഡ് നിന്ന് ശബരിമലയ്ക്ക് പോയ വ്യക്തിയാണ് പ്രകാശേട്ടൻ.
ഉം.
പ്രകാശേട്ടൻ എന്നെ ചന്ദനത്തിരി എടുക്കാൻ വിടുക, എന്നെ കുറിയെടുക്കാൻ വിടുക, രാവിലെ വണ്ടി കൊണ്ട് അവിടെ ക്ഷേത്രത്തിന് മുമ്പിൽ നിർത്തിയിട്ട് അവിടെ വിടും.
ഉം.
കഴിഞ്ഞ ദിവസം ഞാൻ പോയപ്പോൾ അതേ സ്വാമി എന്നോട് ചോദിച്ചു, കുറേ ആയല്ലോ കാണാതെ, കുറേ നാളുകൾക്ക് ശേഷം പോകുന്നത്.
ഉം.
അത്രയും എന്താ വെച്ചാൽ അവർക്ക് അവരെ വിശ്വാസത്തിന് അവരെന്നോട് ഇന്ന് വരെ പറഞ്ഞിട്ട് അജ്മലെ നീ പോരുത്, കുറിയെടുക്കാൻ വേറൊരാളെ വിട് എന്ന് പറ.
ഉം.
പുറകിലുണ്ട് ക്ലീനറുണ്ട്, എന്നാലും ഞാൻ ഞാൻ പോവും, ഞാൻ എടുക്കും, ഞാൻ അത് കൊണ്ടുവന്ന അതിന് സ്റ്റിയറിങ്ങിനും അത് അതൊരു എന്താ പറയുക, അതൊക്കെ നമ്മുടെ രക്തത്തിലുള്ള പോലത്തെ ഒരു കാര്യമാണ്.
ഉം.
കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടില്ലേ, പാലക്കുന്ന് ക്ഷേത്രം, കാസർഗോഡ് പാലക്കുന്ന് ക്ഷേത്രത്തിൽ നബിദിന റാലി മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ അതെ ആ,
പാലക്കുന്ന് ക്ഷേത്രത്തിൽ വാളണ്ടിയർമാർ വന്നിട്ട് അവിടെ സല്യൂട്ട് അടിച്ച് പോയില്ലേ, സോഷ്യൽ മീഡിയ ഒക്കെ ചർച്ച ചെയ്തിരുന്നല്ലോ.
അതുപോലെ
എന്ത് നല്ല അഭിപ്രായങ്ങളൊക്കെ കേട്ടെ. അങ്ങനെ പോ വേണം എല്ലാ
അല്ല, ഈ നബിദിനം ഓണം ഒരുമിച്ച് വരുന്നത് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാന്ന് തോന്നുന്നു.
അതേട്ടാ
എത്രയോ വീഡിയോ സോഷ്യൽ മീഡിയയിൽ, അതായത് അമ്പലത്തിന്റെ മുമ്പിൽ തന്നെ ആ, പായസം അങ്ങനെ എന്തൊക്കെയോ ഈ റാലിയിൽ വരുന്നവർക്ക് കൊടുക്കുന്നു.
അത് എല്ലാ കൊല്ലവും ഉണ്ട്. പക്ഷെ ഇക്കൊല്ലം കുറച്ചും കൂടെ.
ആ ആ അത് നി- ഇത് കേക്ക്, അത് പറ, മറ്റേ മാറ്റി വെച്ചത് അത് നിങ്ങൾ കേക്ക, നിങ്ങളുടെ നാട്ടിലൊന്നും ഉണ്ടാവില്ലായിരിക്കും.
പക്ഷെ ഞങ്ങളുടെ അവിടെ ഈ പള്ളിയിൽ ഞങ്ങളുടെ ഞങ്ങളുടെ
ആ പറ, പറയൂ.
ഞങ്ങ ഞങ്ങളുടെ ജമാഅത്തിൽ കഴിഞ്ഞ പ്രാവശ്യം നബിദിനം ഓണവും നബിദിനം ഒരു ഒരു ദിവസം ആയതുകൊണ്ട് അവിടെ പള്ളിയിൽ നമ്മുടെ നാട്ടുകാർക്ക് നമ്മുടെ പള്ളിച്ചോറും നെയ്ച്ചോ നെയ്ച്ചോറും പള്ളി പള്ളിക്കറിയും കൊടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ.
ഒരു ദിവസമായിരുന്നു, അഞ്ചാം തീയതി ആയിരുന്നു. ഉം, ഉം. അതെ,
അത് എന്നിട്ട് ഒരു ദിവസം കൂടെ പിന്തിച്ചു. എന്തുകൊണ്ടാണ്? നാട്ടുകാർക്ക് തിരുവോണമായതുകൊണ്ട് അവർക്ക് സഹകരിക്കാൻ ബുദ്ധിമുട്ടായെങ്കിൽ തിരുവോണമല്ലേ, എല്ലാവരും ബിസി ആയിപ്പോയാലും ഒരു ദിവസം കൂടെ പിന്തിച്ച് പിറ്റേ ദിവസം മൗലൂദ് നടത്തിയിട്ടാണ്.
പിറ്റേ ദിവസമാണ് റാലിയും ഈ ഫുഡ് കൊടുക്കുന്നതൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ ആ
മാതൃകാപരമായിട്ടുള്ള കാര്യമായിട്ട് തോന്നി നല്ലോണം. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമല്ല, ഞാൻ എല്ലാ നബിദിനത്തിനും പള്ളിയിൽ മിക്ക പള്ളിയിലുണ്ടാവും, മിക്ക ദിവസം പള്ളി അതുണ്ടാവും.
ഉം. അല്ലേ, ഈ നാട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ പോകാറുണ്ടല്ലോ.
അതുകൊണ്ട് അന്നെന്തായി, അന്ന് രാവിലെ പോയി, പരമാവധി നേരത്തെ പോയി പരമാവധി കാര്യങ്ങൾ ചെയ്ത് അവസാനത്തെ എല്ലാം എൻ്റെ ഇതിലുണ്ട്. അത് പിന്നെ നബിദിനാണെങ്കിലും പിന്നെ ബക്രീദാണെങ്കിലും അറിവിൻ്റെ സമയത്താണെങ്കിലും നം വേറെ ഒരു ഡ്രസ്സ് കരുതിയിട്ടാണ് പണ്ടേ പോവാറ്.
ഉം,
പണ്ടേ അങ്ങനെ തന്നെയാണ്, അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതൊന്നും അറിയില്ല, നമ്മളെന്താണ് നമ്മളെങ്ങനെയാണെന്നൊന്നും ആൾക്കാർക്ക് അറിയില്ല. ഞാൻ വെള്ളിയാഴ്ച ഡ്യൂട്ടിയുള്ള സമയത്ത് ഷിജു ഷിജു ഇല്ലേ, നമ്മുടെ ഇപ്പൊ കൃഷ്ണയിലെടുക്കുന്ന ഷിജു, അവനെ ഞാൻ ക്ലീനർ പണിയായിട്ട് എൻ്റെ കൂടെ നിന്നത്, അവനെ ഞാൻ ആ ലൈസൻസ് ആക്കി കണ്ടക്ടറാക്കി വിടുന്നത്.
ഉം, ഉം, ഉം,
അതിനുശേഷം അതിന് കണ്ടക്ടർ പണി അതിന് മുമ്പ് അവനറിയാം, ഈ ലൈസൻസ് കിട്ടുന്നതിന് മുമ്പ് അവന് കണ്ടക്ടർ പണി അറിയാം. അന്നും അതിന് മുമ്പ് എപ്പോഴും അവൻ എന്നെ വെള്ളിയാഴ്ച വിളിക്കും രാവിലെ, എടാ ഉച്ചയ്ക്ക് ഞാൻ ഏത് ചിലപ്പോൾ ഏത് ബസ്സിലാന്ന് പോലും അവനറിയില്ല, ചിലപ്പോൾ അവൻ ചിലപ്പോൾ പണിയില്ലാത്ത ദിവസം വേറെ വർക്കിന് പോകും, എന്നാൽ പോലും അവൻ വിളിക്കും എന്നെ, എടാ ആരെയും കിട്ടി ഉച്ചയ്ക്ക് നിനക്ക് പള്ളിക്ക് ഇറങ്ങാൻ വേണ്ടി, പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് ആരെയും കിട്ടി എല്ലടാ ആക്കിയില്ല, നീ വരില്ല, ആ ഞാൻ വന്നേക്കാം.
ഉം,
അവൻ വേറെ ബസ്സിലാണെങ്കിൽ അതിൽ പകരത്തിന് ആളെ ആക്കിയിട്ട് അവൻ എൻ്റെ ബസ്സിൽ വരും.
ഉം.
അത് അത്രയും അതൊന്നും നിങ്ങൾക്ക് അറിയില്ല. ഇപ്പോൾ ഷിനു ഷിജു എന്ന് പറഞ്ഞാൽ ഇന്നും ജീവനോടെ ഉണ്ട്.
ചിന്തിക്കാൻ പറ്റുമോ നിങ്ങക്ക്?
ശ്രീകൃഷ്ണ ബസ്സിൽ ബന്തർക്ക ബസ്സിൽ പണിയെടുക്കുന്നുണ്ട് അയ്യങ്കാവിലെ.
നിങ്ങക്ക് നിങ്ങക്ക് ചിന്തി നിങ്ങളുടെ ചിന്തയിൽ പോലും ഉണ്ടാവില്ല, അത്രേ ഉള്ളൂ നിങ്ങള്.
പക്ഷെ അവന് ഞാൻ ഇന്ന് വരെ ഈ ഒരു സംഭവം ചിന്തിച്ചിട്ടില്ല. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുമ്പോൾ മാത്രമായിരിക്കും ചിലപ്പോൾ അവനും വീഡിയോ കണ്ടിട്ട് കാണുന്നുണ്ടെങ്കിൽ അവനും ചിലപ്പോൾ ഇത് കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ എനിക്കൊരു മെസ്സേജ് അയക്കുക.
ആ.
അപ്പൊ ഇതൊന്നും നമ്മുടെ ജീവിച്ചു വന്ന ചുറ്റുപാടും ജീവിച്ചു വന്ന സാഹചര്യങ്ങളിലൊന്നും നമുക്ക് എൻ്റെ ഉമ്മ ഇന്ന് വരെ എന്നോട് ഒരു ബ്ലോക്ക് ചെയ്തിട്ടില്ല, എൻ്റെ ഉപ്പ ബ്ലോക്ക് ചെയ്തിട്ടില്ല, എൻ്റെ ആരും എൻ്റെ നാട്ടുകാർ കൂട്ടുകാർ ഇന്ന് ഒരാളിൽ നിന്നും.
ഞങ്ങളുടെ ഫാമിലിയിൽ ആരും അങ്ങനെയുള്ള ആൾക്കാരല്ല. ഇപ്പൊ ഈ ഇക്ക പറഞ്ഞ പോലെ തന്നെ ഈ ആ, ഓണം ഓണം വിഷു ഇതിനൊക്കെ നമ്മൾ അയൽവക്കക്കാരുടെ വീട്ടിൽ പോകും, അവിടെ നമ്മൾ ഫുഡ് കഴിക്കാറുണ്ട്, പെരുന്നാളിന് നമ്മുടെ വീട്ടിലേക്ക് വരാറുണ്ട്. അപ്പൊ ഇതൊന്നും ഞങ്ങൾക്ക് ഈ ഇങ്ങനെ പറയുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതമാണ്, പടച്ചോനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടോ ഈ ലോകത്തുനിന്ന്. പിന്നെ ഈ അമ്പലത്തിൽ പോയി വീഡിയോ എടുത്തതുണ്ടല്ലോ, അപ്പം എ, ഈയിടെ വേറൊരു ഇഷ്യൂ, ജാസ്മിൻ്റെ ഒരു വിഷയം ഉണ്ടായ സ- കുറച്ചല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ എനിക്ക് ഞാനിത് എന്താണ് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടപ്പോഴത്തേക്കും കുറച്ച് പേരൊക്കെ ശുദ്ധി കലശം നടത്തേണ്ടി വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവിടെ ആ ഹിന്ദുക്കൾക്ക് പ്രവേശനം ഇല്ലാന്ന് അങ്ങനെയൊന്നും ഒരു ബോർഡും ഇല്ല എഴുതി.
ഇല്ല, അത് ആ അമ്പലം ഇപ്പോൾ നമ്മുടെ അടുത്ത് തന്നെയാണ്.
ആ
അമ്പലത്തിൽ പൂജയും കാര്യങ്ങളൊന്നും നിലവിൽ നടക്കുന്നില്ല എന്ന കണ്ടി കണ്ടില്ല, അവിടെ ഇല്ല.
കുറിച്ച് എനിക്കറിയില്ല, പക്ഷെ അങ്ങനത്തെ ഒരു ബോർഡോ കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. അത് മാത്രമല്ല ഈ ഈ അമ്പലത്തിന്റെ കമ്മിറ്റിക്കാർ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഉടുമ്പന്നൂർ ഒരു ബേക്കറി നടത്തുന്ന ചേട്ടനാണ്. ആ ചേട്ടൻ എന്നെ കാണുമ്പോൾ കാണുമ്പോൾ പറയും, നമ്മുടെ അമ്പലത്തിലൊക്കെ ഒന്ന് വീഡിയോ എടുത്തോളൂ, നല്ല ഭംഗിയാണ് അവിടെയൊക്കെ കാണാനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് പറയാറുണ്ട്.
അങ്ങനെ നമ്മൾ അവിടേക്ക് പോയത് സത്യത്തില്.
മനസ്സിലായോ? അപ്പൊ അതുപോലുള്ള ആൾക്കാരുടെ ഇടയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ കമന്റ് വരുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതമാണ്, ഇതെന്താ ഈ മനുഷ്യന്മാർ ഇങ്ങനെയൊക്കെ പറയണേന്ന് ഓർക്കും. ഇതിങ്ങനെ ഒരു ഞാൻ അന്ന് ആ സാറ് പ്രസംഗിച്ച പോലെ ഇതൊരു വിഷമായിട്ട് ഇങ്ങനെ മാറിയേക്കാണ്. അത്രയും എന്ത് എന്ത് വൃത്തികെട്ട രീതിയിലാണ് നിങ്ങൾ കമന്റ് ഇടുന്നത്, നിങ്ങൾക്ക് നാണമില്ലേ?
ഇതൊക്കെ പറയുന്നവർ ചിന്തിക്കുക, ഒരു നിമിഷം ഒരു നിമിഷം മറ്റുള്ളവർ നമ്മൾ പറയുന്നതിനെ എന്തെങ്കിലും ഹൃദയത്തിലേക്ക് അവർക്ക് കൊണ്ട് ഇതര മത മതത്തിൽപ്പെട്ട ആൾക്കാർക്ക് ഹൃദയത്തിലേക്ക് ഒന്ന് തറച്ചു പോയാൽ നമുക്ക് ഒരിക്കലും അത് ആ മുറിവ് മാറ്റിയെടുക്കാൻ പറ്റില്ല. അത് മനുഷ്യന്മാരാണ്. ഇപ്പം നമുക്ക് എന്തെങ്കിലും പറ്റിയാൽ ആരാ ബ്ലഡ് തരുന്നത്, ആരുടെ ബ്ലഡാണ് നമ്മുടെ ശരീരത്തിൽ കയറ്റുന്നത്, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
സത്യം.
ഏതാവശ്യം ബ്ലഡ് വേണം, അതൊന്നും അങ്ങനൊന്നും.
അവിടെ പോയിട്ട് മുസ്ലിമിന്റെ ബ്ലഡ് മാത്രമേ ഞാൻ കേട്ടുള്ളൂ എന്ന് പറഞ്ഞ് നടക്കുവോ? ഹിന്ദുവിന്റെ ബ്ലഡ് മാത്രമേ എന്റെ ശരീരത്തിൽ നടക്കില്ല.
അത് ചില ആൾക്കാരാ, ചില ആൾ ഇത് ഫേക്ക് അക്കൗണ്ട് വഴിയും ഈ ഈ രീതിയിൽ പേരുകൾ പറഞ്ഞിട്ട്
ഫേക്ക് അക്കൗണ്ട് വഴി നടക്കുന്നുണ്ട്, അല്ലാതെ തന്നെ പ്രൊഫൈലിൽ നിന്ന് ഈ സ്ത്രീകൾ വരെയൊക്കെ കമന്റ് ഇടുന്നുണ്ട്. എന്ത് എന്തൊരു മോശമാണിത്. നിങ്ങളുടെ ചിന്താഗതിയൊക്കെ മാറ്റണം. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചായില്ലേ?
അല്ല, മാറിയില്ലെങ്കിൽ സാരമില്ല, നിങ്ങൾ അങ്ങനെ ജീവിച്ചോളി, മറ്റുള്ളവരിലേക്ക് വിളമ്പാതിരിക്കുക ഇത്തരത്തിലുള്ള.
ആ ആ ജീവിച്ചോ. അതെ അതെ അതെ, തുപ്പരുത്, വിഷം തുപ്പരുത്.
കാരണം കമന്റ് ബോക്സ് പലരും വാഴിക്കുന്നതാണ്, പലരിലേക്കും പല രീതിയിലേക്കും പോവാം.
ഞാൻ പറയട്ടെ, ഇപ്പൊ നിങ്ങളൊരു ഒരു ഒരു പർട്ടിക്കുലർ മതത്തിനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ ഒരു കമന്റ് ഇട്ടു എന്ന് വിചാരിക്കുക. അതായത് മറ്റൊരു മതത്തിനെ അധിക്ഷേപിച്ച് കമന്റ് ഇട്ടു എന്ന് വിചാരിക്കുക. ആ മതത്തിലുള്ള ഒരാൾ ഇത് കാണുമ്പോഴത്തേക്കും അവർ മൊത്തം എല്ലാവരും ഇങ്ങനെയാന്നല്ലേ ചിന്തിക്കുള്ളൂ. സ്വാഭാവികമായിട്ടും ഈ, ഈ കൂട്ടരെല്ലാം കണക്കാ എന്നുള്ള രീതിയിലല്ലേ ചിന്തിക്കുള്ളൂ. അപ്പൊ അതൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്ക്. അതുപോലെ എന്താ ആ ഒരു വീഡിയോയ്ക്ക് താഴെ മുസ്ലിം അല്ലേ, ഹിന്ദു, നിങ്ങൾ മുസ്ലിമാണോ അതോ ഹിന്ദു ആണോന്ന് പറഞ്ഞു.
എന്താ മുസ്ലിമാ നിനക്ക് നിന്നെ
ഞാൻ പറഞ്ഞു മനുഷ്യനാന്ന് പറഞ്ഞു, ഞാൻ മനുഷ്യനാന്ന് പറഞ്ഞു. അപ്പൊ വേറൊരു ആൾ വന്നിട്ട് കമന്റ് ഇട്ടേക്കാം, എന്നാ പിന്നെ ചന്ദനക്കുറിയും തൊട്ട് തട്ടോ മാറ്റിയിട്ട് എന്താണ് അമ്പലത്തിൽ പോവാൻ.
ഓ ഈ ഈ കമന്റ് ഇട്ട മുസ്ലിം അവൻ്റെ അല്ലേ മറ്റേ മുസ്ലിംസിന്റെ ഫുള്ള് രേഖ അവൻ്റെ അല്ലേ ഉള്ളത്, മുസ്ലിം എങ്ങനെ ആവണം എന്നുള്ളതിൻ്റെ ഫുള്ള് സാധനം അവൻ്റെ അല്ലേ എഴുതി കൊടുത്തിട്ടില്ലേ, അവനത് പഞ്ചായത്തിന് പാസ്സാക്കിയത്.
ഇവരാരിതൊക്കെ പറയാൻ നാണമുണ്ടോ? ഒരിച്ചിരി ഉളുപ്പ്, ലേശമാവാ ഉളുപ്പ്, ഉളുപ്പെന്ന് പറയുന്ന സാധനം.
എന്തെങ്കിലും എന്തെങ്കിലും വന്ന് നീ മുസ്ലിമാണ്, നീ ഹിന്ദു ആണ്. എന്നോട് പണ്ട് കുറേ ആൾക്കാർ ചോദിക്കും എൻ്റെ വർത്താനം കേട്ടിട്ട്. ഞാൻ ഇവിടുന്ന് പോയല്ലോ, അപ്പം എൻ്റെ ലാംഗ്വേജ് കാസർഗോഡ് കാസർഗോഡ് ഭാഷ കേൾക്കുമ്പോൾ ചോദിക്കും നീ അങ്ങനെയാണോ, ആ നീ ഭാഷയിൽ. എന്നിട്ട് അതേ ഞാൻ ദുബായിൽ നിന്ന് കണ്ടു ഒരു ദിവസം. അപ്പം ഭയങ്കര അച്ചടി ഭാഷ സംസാരിക്കും. ഞാൻ ചോദിച്ചു നീ മതം മാറി ചോദിച്ചു. അങ്ങനെ ചോദിച്ചു. ഞാൻ ചോദിച്ചു നീ മതം മാറിയാണോ? അല്ല ഇപ്പൊ ഭയങ്കര അച്ചടി ഭാഷ സംസാരിക്കുന്നത് അതുകൊണ്ട് ചോദിച്ചു. ചില ആൾക്കാർ, ചില പർട്ടിക്കുലർ ആൾക്കാരുടെ ഉള്ളിലുള്ള വിചാരമാണ് കറുത്തോൻ വേറെ ആൾക്കാർ അങ്ങനെയുള്ള അതൊന്നും
പ്ലീസ് ഗ്രോ ഗ്രോ
മോശമാണ്. നിങ്ങളെ തന്നെ വിലയിരുത്തും. ഇപ്പൊ ഞങ്ങൾ ഇത് കണ്ട് കണ്ട് ഒരാൾ ഒരാളുടെ മുമ്പിൽ നിങ്ങൾക്ക് പൊതു പൊതുസമൂഹത്തിൽ ഇറങ്ങി വേറൊരാളെ നിങ്ങൾക്ക് ഫേസ് ചെയ്ത് ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞ ചാക്കള അടിച്ചു പൊട്ടിക്കും.
നിങ്ങളുടെ ബലം അവിടെ പോയി. ഏ? പൊട്ടിക്കും. അതെ. അല്ല, അപ്പൊ അതിൽ വേറൊരു കമന്റ്, ഒരു ഒരു പുള്ളി കമന്റ് ഇട്ടേക്കാണ്, അല്ല ഇവരിങ്ങനെ കാണിച്ചതിന് മീൻസ് അതായത് അമ്പലത്തിൽ കയറിയിട്ടുള്ള ഒരു വീഡിയോ ആണല്ലോ. അപ്പൊ ഇല്ല, അവിടെ അതൊക്കെ അപ്പൊ അത് അപ്പൊ ഈ മമ്മൂട്ടി മമ്മൂട്ടിയൊക്കെ എന്താണ് ഇത് ചെയ്യുന്നതോ ഇങ്ങനത്തെ ഉള്ളതൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
കേറിയിട്ടൊന്നും ഇല്ലടോ അതിനെവിടെ.
അപ്പൊ ഞാൻ അതിന്റെ റിപ്ലൈ കൊടുത്തു, അത് മമ്മൂട്ടി, നമ്മൾ പാവങ്ങൾ, നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാലോ.
അതെ
അവിടെ പോയിട്ട് ഇമ്മാതിരി കമന്റ് ഇടുന്ന ആൾക്കാരെ എടുത്തിട്ട് അലക്കും നിങ്ങളെ, മനസ്സിലായില്ലേ?
അല്ല, അതെ അതെ, അത് ചില ആൾക്കാരെ കണ്ട് പഠിച്ചത് വെച്ചിട്ട് പ്രശ്നമില്ലടെ. അതായത് പണ്ട് മുതൽ അവരെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ ആളുടെ പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല, പല ഈ സമൂഹത്തിൽ അറിയപ്പെടുന്നവരുടെ ഭാര്യമാർ തട്ടം ഉപയോഗിക്കാത്തവരുണ്ട്,
ഉം അത് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കാണാം, സെലിബ്രിറ്റീസിന്റെ വൈഫൊക്കെ
സോഷ്യൽ മീഡിയയിൽ കാണാം, അത് അങ്ങനെയുള്ളവരുണ്ട്. അങ്ങനെ അങ്ങനെയുള്ളവർ അത് കണ്ട് ശീലിച്ചോണ്ട് അതൊന്നും കുഴപ്പമില്ല അവർക്ക്.
നോർമൽ.
പിന്നെ പിന്നെ ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആൾക്കാരും തട്ടുവിടാതെ ഒരുപാട് ആൾക്കാരുണ്ട്.
ആ ഇഷ്ടം പോലെ.
അവ അവർക്കും അവർക്കത് ശീലമായി മുമ്പേ കാണുന്നത് അങ്ങനെ, അതുകൊണ്ട് പ്രശ്നമില്ല.
അതെ.
ഈ നമ്മുടെ കാര്യത്തിൽ
പക്ഷെ മുമ്പേ തട്ടം ഇട്ടിട്ട് പെട്ടെന്ന് ഒരു ദിവസം തട്ടം ഒഴിവാക്കുമ്പോഴത്തേക്കും അത് പ്രശ്നമാവും.
നമ്മുടെ കാര്യത്തിൽ വന്ന എന്താ വെച്ചാൽ, നിങ്ങൾ ഞങ്ങളെക്കുറിച്ച് ചില കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി, അല്ലെ പിന്നെ മനസ്സിലാക്കിയവരുണ്ട് കേട്ടോ ഒരുപാട് പേര്.
തീർച്ചയായും ഇഷ്ടം പോലെ.
അല്ലാത്ത കുറച്ച് ആൾക്കാർക്ക് ഒന്നും അറിയാതെ വന്നിട്ട് പറയുന്നതെന്ന് തോന്നുന്നു.
അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടല്ല ഈ വീഡിയോ എന്ന് ഞാൻ ആദ്യം പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക്, നമ്മളെ സപ്പോർട്ട് ചെയ്തവർക്ക്, അങ്ങനത്തെ ഉള്ളവർക്ക് വേണ്ടിയിട്ടല്ല ഈ വീഡിയോ. ഇങ്ങനെ വന്നിട്ട് ഈ പറയുന്ന സംഭവം ഇങ്ങനെ വിളമ്പുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഈ എന്താണ് മാധവിക്കുട്ടിയുടെ ഒരു ചെറിയൊരു കോട്ട്സ് ഉണ്ട്. അതായത് മതത്തിനെ കുറിച്ചിട്ട് ദൈവത്തോട് ചോദിച്ചാൽ ദൈവം തിരിച്ചു ചോദിക്കും അത്രേ, ഇതെന്ത് സാധനമാണ്, മതമോ അതെന്ത് സാധനമാണ് ദൈവം തിരിച്ചു ചോദിക്കും എന്നുള്ളത്. അത് അതൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. നമുക്ക് മതം, നമ്മളൊരു മതത്തെ വിശ്വസിക്കുന്നു, അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ജീവിക്കുന്നു. അതല്ലാതെ നമുക്ക് വേറൊരാളെ അതിന് എന്താ പറയുക, ഒരാൾ ചെയ്യുന്നതിനെയൊക്കെ ഇങ്ങനെ വന്നിട്ട് അധിക്ഷേപിച്ചിട്ടുള്ള പേഴ്സണലി ഹരാസ് ചെയ്യുന്ന രീതിയിലുള്ള കമന്റ് ആരാണ് അതിന് അധികാരം തന്നത്?
ഒന്നുമില്ല. അവ ഉമ്മാക്ക് പണ്ട് സുഖമില്ല, ഞാൻ ദുബായിലുണ്ടാകുന്ന സമയത്ത് ആയിട്ട് ഹോസ്പിറ്റലിലെത്തി എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ജോൺസൺ വിളിച്ചു പറഞ്ഞാൽ ഇങ്ങനെ ഉമ്മാക്ക് സുഖമില്ലാണ്ടായിട്ട് ഹുസൈൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ടവേര എടുത്തുകൊണ്ട് പോയി, ഇപ്പൊ കുഴപ്പമില്ല, നോർമലാട്ടോ, ഒന്നും അറിഞ്ഞിട്ടില്ല.
എല്ലാം കഴിഞ്ഞു
ഇന്നുകൊണ്ട് ജോൺസൺ കഴിഞ്ഞ ദിവസം ജോൺസൺ ആ വണ്ടിക്ക് അവൻ പോകുന്ന വണ്ടിയിൽ കയറ്റി വിട്ടത്.
വണ്ടി. അപ്പൊ അങ്ങനെ അതൊക്കെയാണ് മനുഷ്യന്മാര്. നിങ്ങള് നിങ്ങളെ ആ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല, ടു ബി വെരി ഫ്രാങ്ക്.
അതങ്ങനെ ചിന്തിക്കുന്ന അവരെ ക്രിസ്മസ് അവർ സന്തോഷേട്ടൻ, ആശാൻ സന്തോഷേട്ടൻ, ആശാൻ സന്തോഷേട്ടൻ പണി പഠിപ്പിച്ച ആൾ, ഈ ഫീൽഡ് ഈ നിലയിലൊക്കെ എന്നെ എത്തിച്ചതിൽ ഏറ്റവും പങ്കുവച്ച ഒരു മനുഷ്യൻ. ആ മനുഷ്യനെല്ലാം നമുക്കൊന്നും ഒരിക്കലും അത് ദഹിക്കൂല കേട്ടോ. വെറുതെ വന്ന് തോന്നിയാസം പറയും നമുക്കെന്നല്ല, അത് അത്തര ഞങ്ങളെപ്പോലെ ഒരുപാട് പേരുണ്ടാവും.
ഏക്കില്ല ഇങ്ങോട്ട്. ഇഷ്ടം പോലെ ആൾക്കാർ
ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ വൃത്തിയായി മറ്റുള്ളവരെ ദ്രോഹിക്കാൻ പോകുന്നില്ല, മറ്റുള്ളവർക്ക് ഉപദ്രവം ഒന്നും ചെയ്യുന്നില്ല, മറ്റുള്ളവരെ പണം കക്കാൻ പോകുന്നില്ല, മറ്റുള്ളവരെ പറഞ്ഞ് പറ്റിക്കാൻ പോകുന്നില്ല, ഒന്നും ചെയ്യുന്നില്ലല്ലോ.
ഒരു രീതിയിലുള്ള ഇതുവരെ നിങ്ങൾക്ക് എൻ്റെ ഞാൻ പോസ്റ്റ് ചെയ്തേക്കുന്ന വീഡിയോസ് നോക്കാം, ഫോട്ടോസ് നോക്കാം, എന്ത് നോക്കാം, ഒരു വൾഗറായിട്ടുള്ള രീതിയിലുള്ള ഡ്രസ്സിങ്ങോ അല്ലെങ്കിൽ വീഡിയോ ഇന്ന് വരെ അപ്ലോഡ് ആക്കിയിട്ടില്ല. ഞാൻ ചലഞ്ച് ചെയ്യാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്തിട്ട് വാ, ഞാൻ ചലഞ്ച് ചെയ്യാണ്, അങ്ങനെ ഒന്നും ഇല്ല.
അത് ചെയ്യുന്നവരോടും നമുക്കും വിരോധവുമില്ല, നമ്മൾ ചെയ്തില്ല എന്നേ ഉള്ളൂ.
പിന്നെ എന്തിന്? ആ ഇന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അത് ചെയ്യുന്നത് തെറ്റാണെന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇപ്പൊ ഡ്രസ്സിങ് ഏതാണ് എന്താണെന്നൊക്കെ ഉള്ളതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമുക്ക് മറ്റുള്ളവരുടെ ചോയ്സിനെ പോയിട്ട് ക്വസ്റ്റ്യൻ ചെയ്യാനൊന്നും പറ്റില്ല. അത് എന്നിട്ട് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് പോലും ഇതാണ് കേൾക്കുന്നത്.
പിന്നെ റീലിന് നമുക്ക് നമ്മൾ ചെയ്യുന്ന റീല് ചിലപ്പോൾ പെർഫെക്റ്റ് ആവണമെന്നില്ല. മറ്റു എത്രയോ നല്ല കലാകാരന്മാർ അതി നല്ല രീതിയിൽ ചെയ്തു വെച്ച റീലുകളായിരിക്കും നമ്മൾ എടുത്ത് പരമ ബോറാക്കിയിട്ട് ചെയ്യുന്നത്. അത് നമുക്ക് നന്നായിട്ട് അറിയാം അതത്ര കൊള്ളില്ല. നമ്മൾ അവരോട് ആനയോട് മത്സരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ?
ആ നമ്മള അല്ല, അതിപ്പം റീലൊക്കെ ചെയ്യുമ്പോൾ അത് ബോറാന്ന് പറഞ്ഞാൽ നമ്മളതിന് റിയാക്ട് ഇല്ല.
ഏഹ് നമ്മൾ അതിനൊന്നും റിയാക്ട് ചെയ്യാറില്ലല്ലോ. എന്താ വെച്ചാൽ അത് നമുക്കറിയാം സത്യമാണ്, അത് ബോറാണ്, ബോറായോ.
അതൊന്നും അതൊന്നും കുഴപ്പമില്ലടോ, അങ്ങനത്തെ കമന്റ്സ് ഒന്നും നമ്മളെ ബാധിക്കില്ല.
പക്ഷെ അതൊന്നും
ഞാൻ പറഞ്ഞത് ഇപ്പൊ ഈ പറഞ്ഞ പോലത്തെ കമന്റ്സ്
എന്തൊക്കെ സലീം കുമാറാണോ ശ്രീനിവാസനാണോ മാമൂക്കയാണോ, എടോ ഇവരൊക്കെ ആരാന്നറിയോ എനിക്ക്?
ഏറ്റവും നമ്മൾ ആ ലെജൻഡ്സ് ആണ്
ലെജൻസ് ആണവരൊക്കെ. സലീം കുമാർ, മമ്മൂക്ക ഇവരൊന്നും എന്നെ ഉപ എന്നെ ഉപമിക്കല്ല.
ശ്രീ ശ്രീനിവാസൻ അത്രയും നല്ല നടനുണ്ടോ?
ശ്രീനിവാസൻ ഒരു കൊല്ലം പന്ത്രണ്ട് സ്ക്രിപ്റ്റാമിറ്റ് എഴുതിയ മനുഷ്യനാണത്.
അത്രയും നല്ല നടൻ.
ആ മനുഷ്യനോടൊന്നും ഉപമിക്കല്ലേ പ്ലീസ്, ഞാൻ എവിടെയോ എത്തിപ്പോവും അങ്ങനെയൊക്കെ പറഞ്ഞാല്. കോലം കൊണ്ടാണെങ്കിൽ കോലം അല്ലടോ, അവരൊക്കെ നാഷണൽ അവാർഡാ സലീം കുമാറൊക്കെ. സലീം കുമാർ എന്ന് പറയുന്നത് വീഡിയോയിലായോണ്ട് കേട്ടോ, നേരിട്ടൊന്നും അദ്ദേഹത്തെ അങ്ങനെ വിളിക്കൂല, സാറിനെ വിളിക്കൂ അത്ര.
അപ്പൊ നിങ്ങൾ ഈ വന്നിട്ട് അതെ
പിന്നെ അപ്പൊ അതുകൊണ്ട് ചില ആൾക്കാർക്ക് ഇതിനെക്കുറിച്ചുള്ളൊരു ബോധമില്ല, ഇങ്ങനെ എന്തും പറയാം.
വിവരമില്ലായ്മയായിരിക്കും അങ്ങനെ
പുറമെ അങ്ങനൊന്നും, പുറമേ അല്ലടോ ഉള്ളിലും പുറത്ത് പറഞ്ഞ കണ്ണടിച്ച് പൊട്ടിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്.
അടി.
ഞാനല്ല, വേറെ ആരെങ്കിലും അത് നല്ല രീതിയിൽ ചെയ്തോളും.
അല്ല, നമ്മളെ പോലെ ചിന്തിക്കുന്ന ആൾക്കാർ ഇന്നും ഉണ്ട് ഇവിടെ.
ആ അതുകൊണ്ട്
അതുകൊണ്ടാണ് ഇത് ഇങ്ങനെയൊക്കെ നിലനിന്ന് പോണേ. ഇതുപോലെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ
വീഡിയോസിൽ പറയുമ്പോൾ കുറേ ശ്രദ്ധിക്കണം. വീഡിയോസിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി നോക്കും, നിങ്ങളുടെ കുടുംബക്കാരതിൽ കാണും. എന്തിനാ അതിൻ്റെ എല്ലാം ആവശ്യം? നമ്മൾക്ക് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കുക. നിങ്ങൾ മുസ്ലിം മതവിശ്വാസി അങ്ങനെയുള്ള ആൾക്കാരാകുമ്പോൾ മുസ്ലിം അങ്ങനെ ആ രീതിക്ക് ഇഷ്ടം പോ നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കാലോ നിങ്ങളുടെ ആ വിശ്വാസപ്രകാരം. മറ്റുള്ളവരെ ദ്രോഹിക്കണമെന്ന് ഏത് കിതാബിലോ ഏത് ഹദീസിലാ പറഞ്ഞിട്ടുള്ളത്?
വായി തോന്നിയത് കോതയ്ക്ക് പാട്ടെന്നുള്ള രീതി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇത് നിങ്ങൾ നമ്മളെ ഇങ്ങനെ അതും ഇത്
ഞാനും കൂടെ വിശ്വസിക്കുന്ന മതത്തിനെയാണ് നിങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നത് ഇങ്ങനെ പറഞ്ഞിട്ട് വില.
ആ നിങ്ങൾ നമ്മളോട് ഇവിടെ ഇങ്ങനത്തെ വൃത്തികേടും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങളോട് ക്ഷമിച്ചു തരുമെന്ന് വിചാരിക്കണ്ടോ?
അത് ഏതെല്ലാം ഭാഷയിൽ എന്തെല്ലാം രീതിയിലാണ് പറയുന്നത്, അതൊന്നും നമ്മൾ നിങ്ങൾ ചിന്തിക്കണം. ആളെങ്ങനെ വന്നവരാ, എങ്ങനെയുള്ളവരാ അവര്. അങ്ങനെ നമ്മളിത് വന്ന രീതിയിൽ യൂട്യൂബ് എന്തായാലും നമ്മളിതിൽ മതപരിവർത്തനം നടത്താൻ വേണ്ടി വന്നല്ല. ഞങ്ങളുടെ
നമ്മൾ ആദ്യമായിട്ടാണ് ഇതിനെക്കുറിച്ചിട്ട് സംസാരിക്കുന്നത് പോലും. ഇങ്ങനത്തെ ഒരു ഒരിക്കൽ പോലും ഒരു വീഡിയോയിൽ ഒന്നിലും നമ്മൾ ഇങ്ങനത്തെ ഒരു വിഷയം സംസാരിച്ചിട്ടേ ഇല്ല. താല്പര്യം ഇല്ലാത്തതുകൊണ്ട്, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഒരാളെ അടിച്ചേൽപ്പിക്കാനോ അല്ലെങ്കിൽ അതൊന്നും അതിനൊന്നും പോകുന്നില്ലല്ലോ. പക്ഷെ ഇമാതിരി വൃത്തികെട്ട കമൻസ് ഒക്കെ ഇടുമ്പം കേട്ടോണ്ടിരിക്കാൻ അല്ലെങ്കിൽ കണ്ടോണ്ടിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഫേസ്ബുക്കിലും കണക്കാണ്, യൂട്യൂബ് യൂട്യൂബിലും കണക്ക് തന്നെയാണ്. ഇതിപ്പോൾ ഫേസ്ബുക്കിൻ്റെ കാര്യം പറയാന്ന് വെച്ചാൽ ഇത് ഫേസ്ബുക്കിലും കൂടി പോകേണ്ടതാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. കുറച്ച് സോ കോൾഡ് ഫേസ്ബുക്ക് അമ്മാവന്മാരുണ്ട്.
നമുക്കിതൊന്നും എന്താ പറയുക, ഇത്തരത്തിലുള്ള ഒരു ഇത് ആരോട് പ്രത്യേക അകൽച്ചയോ ഒന്നുമില്ല. അങ്ങനെ മാറ്റി നിർത്തുന്ന ആളുമല്ല, മാറ്റി മാറി നിൽക്കുകയില്ല. അവിടെ അമ്പലത്തിൽ ഇന്ന സാധനത്തിന് ആളില്ല, പോകാൻ ആളില്ല എന്ന് കേൾക്കേണ്ട താമസമില്ല, നമ്മൾ പോകും. അതുപോലെ പള്ളിയുടെ കാര്യത്തിനാണ് നമ്മളോടും. ഇപ്പം കല്യാണക്കാരിയാണെങ്കിൽ എന്ത് കാര്യമാണ് നമ്മളവിടെ ഉണ്ടെങ്കിൽ നൂറ് ശതമാനം തന്നെയായിരിക്കും. അതിന് വേറൊരു ഇതും നമ്മളെ ബാധിക്കില്ല.
ഈ അല്ല, ഇവരൊക്കെ ഈ സ്കൂളിൽ പഠിച്ച് കോളേജിലൊന്നും പോയിട്ടുള്ളവരായിരിക്കില്ലേക്കാ? കാരണം ഒരു സ്കൂളിൽ ഒരു കോളേജിൽ എല്ലാ മതക്കാരും ജാതിക്കാരൊക്കെ ഉണ്ടാവുമല്ലോ.
അതല്ല, അത് അവരുടെ പാത്രത്തിൽ നിന്ന് ഷെയർ ചെയ്ത് അവരുടെ അവൻ്റെ രഞ്ജിത്തിൻ്റെ അമ്മയും പ്രണവിൻ്റെ അമ്മയും കൊടുത്തു വിടുന്ന മുട്ടോമ്പ്ലേറ്റും വാരി തിന്നിട്ട് ഞാൻ ഇനി മതം ഉണ്ടാക്കാൻ വന്നിട്ട്
അവരുടെ അടുത്ത് നിന്നൊക്കെ ഫുഡും ഞങ്ങൾ ഞാനൊക്കെ പി ജിക്ക് പഠിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഇഡ്ഡലി സാമ്പാർ അവർ കൊണ്ടുവരുന്ന ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ, അത് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും.
അതൊക്കെ നമ്മുടെ വിശ്വാസം,
അപ്പോൾ എൻ്റെ അടുത്ത് രാവിലെ വിളിച്ചു പറയും, എടി ഇന്ന് ഇഡ്ഡലി സാമ്പാർ, നീ ഫുഡ് എടുക്കണ്ട. ഞാൻ ഫുഡ് എടുക്കാതെ പോകും. ഞാൻ എന്നിട്ട് അതാണ് കഴിക്കുന്നത്.
നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു അതൊക്കെ, അതൊക്കെ നമുക്ക് ഓക്കെയാണ്.
അത് നമുക്ക് ശീലമായതാണ്. നിങ്ങൾക്ക് ആ ശീലമില്ല. നിങ്ങൾ ഒറ്റപ്പെട്ട് ഇത് തന്നെ, ഇത് മാത്രം മതി, ബാക്കി എല്ലാവരും ചള്ള് എന്ന് ചിന്തിച്ചാണ് ചെറുപ്പത്തിലേ വളർന്നു വന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രശ്നം. പിന്നെ വേറൊരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതാണോ മതസൗഹാർദ്ദം?
അശ്നൊക്കെ അറിയാം ഒരു
അമ്പലത്തിൽ പോയിട്ട് വീഡിയോ ചെയ്യുന്നതല്ല മതസൗഹാർദ്ദം. ഇപ്പൊ കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലായിരുന്നു, അതാണ് മതസൗഹാർദ്ദം.
അല്ല അല്ല
Okay, I think you got it.
അശ്ന ഭയങ്കര പ്രഷറിലാണല്ലോ.
എനിക്ക് ഇങ്ങനത്തെ ഇത് കേൾക്കുമ്പോൾ എൻ്റെ ടെമ്പർ തെറ്റും. നമ്മളെ നാല് തെറി വിളിച്ചാലും കുഴപ്പമില്ല, പക്ഷെ ഇങ്ങനത്തെ ഒന്നും എനിക്ക് എനിക്ക് കേട്ടുകൂടാ.
അല്ല ടെമ്പർ എന്ന് വെച്ചാ നമുക്കത് പറ്റൂലടോ, നമുക്കത് അങ്ങനെ അംഗീകരിക്കാൻ പറ്റില്ല അത്.
ഇങ്ങനെ ഈ ഈ ഇതിങ്ങനെ വിഷം കുത്തി നിറയ്ക്കുന്ന എനിക്ക് ഇഷ്ടമല്ല അങ്ങനത്തെ ഉള്ള ആൾക്കാർ.
കാരണം നമ്മളും കൂടെ സമൂഹത്തിൽ മോശമാവുമല്ലേ. നമ്മുടെ നമ്മളെത്രയോ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പഠിപ്പിച്ചൊരു മതത്തെ അല്ലേ സമൂഹത്തിൽ ഇങ്ങനെ വലിച്ചു കീറാൻ ഇട്ട് കൊടുക്കുന്നത് അനാവശ്യ കമന്റുകൾ വഴി. മാലയിട്ടവരുടെ കൂടെ ഡ്യൂട്ടി എടുക്കുന്ന സമയത്ത് ഞാൻ ഇറച്ചി മീനും കഴിക്കില്ല, ഇറച്ചി മീനും കഴിക്കില്ല.
ആ
എന്താ വെച്ചാൽ എനിക്ക് വീട്ടിൽ പോയിട്ടും കഴിക്കാം. ഞാൻ വീട്ടിൽ പോയാലും ഉമ്മ ഉമ്മ അറിയും, ആദവൻ്റെ കൂടെ പ്രകാശൻ മാല ഇട്ടിട്ടുണ്ടാവില്ലടാ, അല്ലെങ്കിൽ ഇന്നാൾ മാല ഇട്ടിട്ടുണ്ടാവില്ല.
അതുപോലെ ഇക്ക മറ്റേ മറ്റേ പോർക്കിന്റെ ഒരു സംഭവം, ഇതൊക്കെ നിങ്ങൾ കേൾക്കണം കേട്ടോ.
അത് അത് പോർക്ക് ഇഷ്ടമുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അത് കാസർഗോഡ് ജില്ലക്കാർക്ക് ഒരു പ്രത്യേക ഇഷ്ടമാണെന്ന് തോന്നുന്നു. അങ്കമാലി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പോർക്കിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു കാസർഗോഡ് ജില്ലക്കാരാണ്. അവരെന്ത് ചെയ്യുമെന്നറിയോ, ഞാനുള്ള സമയത്ത് ദുബായിൽ അത് വെക്കേയില്ല, റൂമിൽ അത് വെക്കില്ല, എന്നോടൊരു എന്നോട് പറയുകയില്ല, എന്നോട് പറയുകയില്ല, പറയത്തില്ല അങ്ങനെ.
എന്നുവെച്ചാൽ റൂമിൽ കുറെ പേരുണ്ടല്ലോ, ഇവർ ഒരുമിച്ചാണല്ലോ.
എനിക്കറിയാം അവരാഗ്രഹമുള്ളൂ. പക്ഷെ അവരെന്നാ ഞാൻ ലീവിന് വരില്ലേ, ലീവിന് വരില്ല, ചിലപ്പോൾ രണ്ട് ദിവസം വേറെ സ്ഥലത്തേക്ക് മാറി നിൽക്കുന്ന സമയത്ത് അവർ കഴിക്കും. കഴിക്കുന്ന പാത്രം ഒറ്റ പാത്രം പിന്നെ അവിടെ വെക്കില്ല അവർ. അവരത് കെട്ടി വേറെ ഭാഗത്തേക്ക് വെക്കും. അത് പാചകം ചെയ്ത പാത്രം, കഴിച്ച പാത്രം എല്ലാം വേറെ ഭാഗത്ത്. അതെനിക്ക് കാണുമ്പോൾ അവർ എനിക്കറിയാം, അവർക്കറിയാം, എനിക്കതറിയാം. അതുകൊണ്ട് ഞാൻ അവരോട് വഴക്കൂടാനും പോയിട്ടില്ല. കാര്യം അവർക്കത് അവരാ ബഹുമാനം എൻ്റെ എന്നെ എനിക്ക് തരുന്നുണ്ട്. ഞാൻ ഇന്ന മതത്തിൽപ്പെട്ട ആളാണ്, അവനത് ഹറാമാണ്, അത് അവൻ കഴിക്കാൻ പാടില്ലാത്തതാണ്, അത് അവർ അതുകൊണ്ട് എന്ത് ചെയ്യാം, അതാ മാറ്റി വെക്കണം എന്ന ബോധ്യം അവർക്കുണ്ട്, ആ സഹോദരന്മാർക്കുണ്ട്.
അവർക്ക് ബോധ്യമുണ്ട്. അത് ഇക്കാക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റിനോടൊപ്പം തന്നെ ഈ ഈ ആ
അത് എനിക്ക് കിട്ടുന്ന റെസ്പെക്റ്റ് അല്ല, അത് ഈ അജ്മൽ എന്ന വ്യക്തിക്കല്ല, ഞാൻ വിശ്വസിക്കുന്ന മതത്തിന് കിട്ടുന്ന റെസ്പെക്റ്റ് ആണത്.
അത് അത് ആ റെസ്പെക്റ്റ് ആണ് അത്, അതാണ്
ആ നോമ്പ് കാലത്ത് ഒരു ആള് ഒരാളെ മുമ്പിൽ നിന്ന് കഴിക്കുന്ന കിച്ചണിലോ അപ്പുറം മാറി മറിഞ്ഞ് നിന്ന് ആ റൂമിലേക്ക് കൊണ്ടുവന്നൊന്നും കഴിക്കില്ല.
മാറി നിന്ന് കഴിക്കും.
എത്രയോ പ്രവാസികൾ കാണുന്ന വീഡിയോ അല്ലേ, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യും.
എനിക്ക് തോന്നുന്നു പ്രവാസികൾക്ക് അതൊക്കെ മനസ്സിലാവും, അല്ലെങ്കിൽ അവർക്ക് ഇങ്ങനത്തെ ഒരു ചിന്തയൊന്നും ഉണ്ടാവില്ല.
പ്രവാസികൾക്കൊരു നോമ്പ് തുറ കാര്യങ്ങൾ,
കാരണം അവര് ഒരു റൂമിൽ തന്നെ പല മതത്തിലുള്ള ആൾക്കാരല്ലേ ഈ ഒരുമിച്ച് താമസിക്കുന്നത്. അപ്പൊ അവർക്കിടയിൽ ഇങ്ങനത്തെ ചിന്തയൊന്നും ഉണ്ടാവില്ല.
നിങ്ങൾ ഇങ്ങനത്തെ എല്ലാം കുറച്ച് എക്സ്പീരിയൻസ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഇതാവാതെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെയെല്ലാം കുറച്ച് എക്സ്പീരിയൻസ് ചെയ്യണം.
ഇപ്പൊ നമ്മൾ പറയില്ലേ തിങ്ക് ഔട്ട് ഓഫ് ബോക്സ് എന്ന് പറയില്ലേ, അത് നമ്മൾ അതിന്റെ ഉള്ളിൽ നിന്ന് ചിന്തിക്കരുത്. തിങ്ക് ഔട്ട് ഓഫ് ബോക്സ്, കുറച്ചുകൂടി കുറച്ചുകൂടി ബ്രോഡ്
നമുക്കൊരു സുപ്രഭാതത്തിൽ അതൊന്നും നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ നമ്മുടെ ഞാൻ വിശ്വസിക്കുന്ന മതപ്രകാരം എങ്ങനെയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ, പേരൻസിനെ നോക്കേണ്ടത് എങ്ങനെയാണ്, വൈഫിനോട് എങ്ങനെയാണ്, കുട്ടികളോട് എങ്ങനെയാണ്, മുതിർന്നവരോട് എങ്ങനെയാണ്, ഈ നമ്മുടെ അയൽവാസികളോട് എങ്ങനെയാണ് എന്ന രീതിയിലെല്ലാം ഞാൻ എൻ്റേതായ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. കുറച്ചും സഹായിച്ചിട്ട് ഇന്ന് വരെ ആരിൽ നിന്നും ഒരു ഇനി കേൾക്കാതിരിക്കട്ടെ. ഒരു പരാതി പരിഭവം എൻ്റെ ജീവിതയാത്രയിൽ ഇതുവരെ കേൾക്കേണ്ടി വന്നിട്ടില്ല. എല്ലാം നോക്കിയും കണ്ടും തന്നെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കമന്റുകൾ ഇടുന്നവരെ ശ്രദ്ധിക്കുക. അവനോൻ അവനോനോ അവനോട് തന്നെയാണ് ഈ കമന്റിന് ഉത്തരം. നിങ്ങൾ ഞങ്ങളെ വിളിക്കുന്നതൊക്കെ നിങ്ങളെ തന്നെയാണ്.
ഇനി ഈ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടും ചിലപ്പോൾ നമ്മൾ ഇത്ര റിയാക്ട് ചെയ്തുകൊണ്ട് എനിക്കൊന്നും ഞാൻ ഇത്ര റൈസായിട്ടൊരു വീഡിയോ ഇരുന്നിട്ടില്ല അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് തെറി വിളിക്കാം, എന്തും ചെയ്യാം. നിങ്ങളുടെ നിലവാരം, നിങ്ങളുടെ നിങ്ങളുടെ സ്റ്റാൻഡേർഡ് അത്രേ ഉള്ളൂ എന്ന് ഞാൻ കരുതുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഞങ്ങളെ വിളിച്ചോടോ, ഞങ്ങൾ എന്ത് വേണേ വിളിച്ചോ, നമ്മളെന്തിനാ
മനസ്സിലായില്ലേ? ആ എന്ത് വേണേ വിളിച്ചോ, നിങ്ങൾ വിളിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? നിങ്ങൾ വിളിക്കുന്നുണ്ട്, എന്ത് പറഞ്ഞു നമുക്കത് പ്രശ്നമല്ല. പക്ഷെ ഇങ്ങനത്തെ പിന്നെ പിന്നെയും പിന്നെയും ഞാൻ പറയാം, വിഷം തുപ്പരുത്.
ഒരു മതത്തിനെ കൂട്ട് പിടിച്ചിട്ടൊന്നും വിളിക്കാതിരിക്കുക കേട്ടോ. മതത്തിനെ കൂട്ട് പിടിച്ചിട്ട് നേരെ വരാതിരിക്കുക, അത് നന്നല്ല.
എല്ലായിടത്തും ചിലവാവില്ല, ചിലവാകുന്നിടങ്ങളുണ്ടാവും, നമ്മുടെ അടുത്ത് ചിലവാവില്ല. കാരണം നമുക്ക് നമ്മൾ ചെറുതിലേ മുതൽ അങ്ങനെ കണ്ട് വളർന്ന് അങ്ങനെ കേട്ട് വന്നവരാണ്. നമുക്കിപ്പോഴും അവരുടെ വീടുകളിൽ പോയി ഫുഡ് കഴിക്കുന്ന അങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പം നമുക്ക് ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഒരു ഒട്ടും ദഹിക്കില്ല, ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഒരു രീതിയിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഇത്രേ റിക്വസ്റ്റ് ഉള്ളൂ. നിങ്ങൾ എന്ത് വേണേ നമുക്ക് നേരെ പറഞ്ഞോളൂ, കുഴപ്പമില്ല. പക്ഷെ മതത്തിനെ പിൻ മതത്തിനെ അതിൽ ഉൾപ്പെടുത്തിയിട്ട് പറയണ്ട, കാരണം അതിൻ്റെ ആവശ്യം ഇല്ല.
അതിവിടെ ബുദ്ധിമുട്ടാണ്.
അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസപ്രകാരം നിങ്ങൾ ജീവിക്കുക. ഞങ്ങൾ ഞങ്ങളുടെ വിശ്വാസം, ഞങ്ങൾ പേഴ്സണലായിട്ട് എന്തും പറഞ്ഞു, വേറെ ഒന്നിനെ കൂട്ട് പിടിച്ചിട്ട് ഇങ്ങോട്ട് തള്ളല്ലേ, അതൊരു രസമില്ലാത്ത കാര്യമല്ലേ.
അതെ
അത് ഇത്രയും നല്ലൊരു വിശ്വാസപ്രകാരം പോകുന്ന അത്രയും നല്ലൊരു മതത്തിനെ കൂട്ടുപിടിച്ച് പറയും പറയുമ്പോൾ അത് മറ്റുള്ളവരെയും ബാധിക്കും. അതാണ് പ്രശ്നം. മറ്റുള്ളവരും അതിനെക്കുറിച്ച് ചിന്തിക്കും, എന്ത് മനുഷ്യന്മാരാണ് ഈ ഇതിലുള്ളതെന്ന് ചിന്തിക്കും. മനസ്സിലായില്ലേ? ഒന്നിൽ കാണാ കാണാതിരിക്കുക, കണ്ടു കഴിഞ്ഞാൽ മിണ്ടാതിരിക്കുക, വെറുത്ത് കളയാ, എന്തിനായിരിക്കും അന്ന് ആക്കിക്കോട്ടെ എന്ന് വിചാരിക്കുക.
അതെ, അത് കാണാതിരിക്കാനുള്ള മാർഗം നിങ്ങൾക്കറിയാലോ, ചെയ്യാം.
കാരണം കണ്ടു കഴിഞ്ഞിട്ട് ഇഷ്ടപ്പെടുന്നില്ല, വെറുത്ത് കളയാ, വെറുത്തേക്കുക. എന്തിനാ വെറുതെ നമ്മൾ കാരണം നമ്മുടെ ഇത്രയും നല്ലൊരു ഇതിനെ പറയിപ്പിക്കേണ്ട കാര്യം എന്തിനാന്നേ? അത് മറ്റുള്ള സഹോദരന്മാരാണെങ്കിലും അതുപോലെ തന്നെ, മറ്റുള്ള മത മത മതത്തിൽപ്പെട്ടവരാണെങ്കിലും അതുപോലെ തന്നെ അവരോടും ഇതേ പറയാനുള്ളൂ. അവനവൻ്റെ വിശ്വാസം അവനവൻ്റെ ഇത് നോക്കുക. മറ്റുള്ളവർ എന്ത് കാട്ടുന്നു, അവർ അനാവശ്യം കാണിച്ചു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യുക. നിങ്ങളുടെ വിശ്വാസത്തിന് മുകളിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ ചോദ്യം ചെയ്യാം എന്നല്ലാതെ
നമ്മൾ ആർക്കും ഒരു ഉപദ്രവം ഇല്ലാതെ സൈഡിൽ കൂടെ പോകുന്ന ആൾക്കാരല്ലേ. നമ്മൾ ഇവിടെ വന്നിരുന്ന് നാലുപേരെ ചീത്ത പറയുകയോ അല്ലെങ്കിൽ ഒരാളുടെ കാര്യത്തിൽ ഇടപെടാൻ പോയി ഇതൊന്നും ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടെ ലൈഫിലെ കുറച്ച് സന്തോഷമായിട്ടുള്ള മൊമെന്റ്സ് ഇതിൽ ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ റീലും അതും ഇതൊക്കെ എടുക്കാനൊരു ഇഷ്ടമുള്ളത് കൊണ്ട് അതും എടുത്തിട്ട് അങ്ങനെ പോകുന്ന ആൾക്കാരാണ്. അല്ലാതെ നമ്മൾ വേറെ ഒരു കാര്യത്തിൽ ഇടപെടാനോ അഭിപ്രായം പറയാനോ ഒന്നും വരുന്നില്ല. അപ്പം അങ്ങനെ കാണുക, അത്രയേ ഉള്ളൂ.
ഇതല്ലേ ഇവിടെ അല്ലേ, ഇവിടുത്തെ ഈ ഭൂമിയൊന്നും ശാശ്വതമല്ല എന്നുള്ള കാര്യവും, ഈ ഭൂമിയിൽ നിന്ന് ഇന്നല്ലെങ്കിൽ നാളെ വിട്ടു പോകേണ്ടി വരും എന്നുള്ള നമ്മുടെ ബന്ധപ്പെട്ടവരും ബന്ധുക്കളെയും കുട്ടികളെയും കുടുംബവും എല്ലാം ഉപേക്ഷിച്ച് നമ്മളെല്ലാവരും പോകേണ്ടവരല്ലേ. എന്തിനാ മറ്റുള്ളവരോട് വെറുപ്പും വൈരാഗ്യവും ഇത്തരത്തിലുള്ള കാര്യങ്ങളും? നല്ലത് ചെയ്യുക, നല്ലത് ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം ഒരു നന്മയെങ്കിലും ചെയ്യുക. മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കാണുക.
പോട്ടെ, നമ്മൾ ഇനി അധികം പറഞ്ഞാൽ പറയാൻ ഒരുപാടുണ്ട്. ഇത്രയും കൊണ്ട് തലക്ക് കയറുകയാണെങ്കിൽ കയറുക, അല്ലെങ്കിൽ ഞങ്ങളെ വിട്ട് കളഞ്ഞേക്ക്.
പറഞ്ഞാൽ തീരില്ല. ഇപ്പൊ ഇക്ക ഈ ഇപ്പൊ ഈ പറഞ്ഞ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടല്ലോ, കുറെ കാര്യങ്ങൾ പറഞ്ഞില്ല, അതൊന്നും അല്ല, ഇഷ്ടം പോലെ ഉണ്ട്. എന്തോരം എന്നോട് തന്നെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതൊക്കെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്.
നമ്മുടെ നമ്മുടെ ഞാൻ വിശ്വസിക്കുന്ന മതത്തിൽപ്പെട്ടവരുമായിട്ടുള്ളതുകൊണ്ട് അല്ലാത്തവരുമായിട്ടുണ്ട്.
അതെ,
എൻ്റെ ജീവിതത്തിൽ ഈ പത്ത് മുപ്പത്തഞ്ച് വർഷം വരെ ഞാൻ അനുഭവിച്ച എൻ്റെ ജീവിതയാത്രയിൽ എനിക്ക് അങ്ങനത്തെ ഒരു സാധനം എൻ്റെ ബ്ലഡിലേക്ക് കയറിയിട്ടില്ല. കാരണം എന്നെ എന്നെ സഹായിച്ചവരിൽ ആരെയും ഞാനത് ചെയ്യാൻ പോയിട്ടില്ല. അവരെ വിശ്വാസത്തിന് മോശമാകുന്ന രീതിയിൽ ഇന്ന് വരെ ഞാൻ പ്രവർത്തിച്ചിട്ടില്ല. എൻ്റെ വിശ്വാസത്തിന് മോശമാകുന്ന രീതിയിൽ ഒരു കൂട്ടുകാരനും ഇങ്ങോട്ടും പ്രവർത്തിച്ചിട്ടില്ല.
ഇങ്ങോട്ടും.
ഒരാളും എന്നെ ആയിട്ട് ബന്ധപ്പെട്ട ഒരാളും പ്രവർത്തിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്കിങ്ങനെ തുടരാൻ പറ്റും, ഞങ്ങൾക്ക് ഇങ്ങനെ തുടരാൻ പറ്റുള്ളൂ. അപ്പോൾ സോ എല്ലാവരും എന്തെങ്കിലും വിഷമം ആർക്കെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ചിന്തിക്കുക, എന്തുകൊണ്ടായിരിക്കും അവരങ്ങനെ പറഞ്ഞത് എന്ന് ചിന്തിക്കുക. ഒരിക്കലും പിന്നെ ഇത്തരത്തിലുള്ള കമൻറ്റുമായിട്ട് വരരുത് പ്ലീസ്.